ദില്ലിയിൽ നിന്ന് പുതിയ വാർത്ത വരുന്നു. സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. ക്യാബിനറ്റ് റാങ്ക് പ്രതീക്ഷിച്ചാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നും ദില്ലിയിലേക്ക് വണ്ടി കയറിയത്. തൃശ്ശൂരിൽ ജയിച്ചാൽ ക്യാബിനറ്റ് റാങ്ക് നൽകും എന്ന് BJP നേതാക്കളും അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. BJP നേതാക്കൾ തൃശ്ശൂരിലെ ജനങ്ങളോടും പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി അത് വിശ്വസിക്കുകയും സുരേഷ് ഗോപിയും അത് നാട്ടുകാരോട് ജനങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കിട്ടിയതോ സഹമന്ത്രി സ്ഥാനം. ആ സഹമന്ത്രി സ്ഥാനത്തിൽ അദ്ദേഹത്തിന് തൃപ്തി പോരാ, അദ്ദേഹം അത് ഒഴിയാൻ തീരുമാനിച്ചു എന്ന വാർത്തകളാണ് വരുന്നത്. മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ തീരുമാനിച്ചു എന്ന വാർത്തകൾ. എന്നാൽ രാജിവെക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് എനിക്ക് സിനിമ ചെയ്തേ തീരൂ, അതുകൊണ്ട് മന്ത്രിസ്ഥാനത്ത് നിന്ന് എന്നെ ഒഴിവാക്കുമെന്നാണ് കരുതുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മന്ത്രിസ്ഥാനത്ത് നിന്ന് എന്നെ ഒഴിവാക്കുമെന്ന് കരുതുന്നു. ആരൊഴിവാക്കും? മോദി, നരേന്ദ്രമോദി ഒഴിവാക്കും എന്ന്, അല്ലെങ്കിൽ BJP നേതൃത്വം ഒഴിവാക്കും എന്ന്. ഇതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിശ്വാസം. ഇപ്പോഴും അദ്ദേഹത്തിന്റെ വകുപ്പ് ഏതാണ് എന്ന് അറിഞ്ഞിട്ടില്ല, അത് പിന്നീട് അറിയുകയുള്ളൂ. സാംസ്കാരിക വകുപ്പിന്റെ സഹമന്ത്രിയായിരിക്കും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സാംസ്കാരിക വകുപ്പ് മാത്രം കിട്ടിയതുകൊണ്ട് അദ്ദേഹത്തിന് Kerala ത്തിന്റെ വികസനത്തിന് വേണ്ടി എന്താണ് ചെയ്യാൻ കഴിയുക? ഇത് വലിയ ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. അദ്ദേഹം നേരത്തെ പറഞ്ഞത് 10 വകുപ്പ് മന്ത്രിമാരെ, 10 ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിമാരെ ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയുന്ന ഒരു പദവിയാണ് വേണ്ടത് എന്നാണ്. പക്ഷേ അദ്ദേഹത്തിന് ലഭിച്ചത് വെറും ഒരു സഹമന്ത്രി സ്ഥാനം മാത്രം. സഹമന്ത്രി എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ചുമതല പോലുമില്ല. സ്വതന്ത്ര ചുമതലയുണ്ടെങ്കിൽ സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയും, അതുപോലുമില്ല. വെറും ഒരു സഹമന്ത്രി മാത്രം എന്ന് വെച്ചാൽ ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ അസിസ്റ്റന്റ്, ഒരു അസിസ്റ്റന്റായി അദ്ദേഹം ദില്ലിയിൽ ഓഫീസിൽ ഇരിക്കേണ്ടി വരും. ക്യാബിനറ്റ് മന്ത്രി വിളിക്കുമ്പോൾ ഓടിപ്പോകേണ്ടി വരും. ക്യാബിനറ്റ് യോഗം നടക്കുമ്പോൾ പുറത്ത് ഫയലുമായി നിൽക്കേണ്ടി വരും. ഇതാണ് സഹമന്ത്രിയുടെ സാധാരണ ജോലി. അതാണിപ്പോൾ നമ്മുടെ തൃശ്ശൂരിൽ നിന്നും അഭിമാന വിജയം നേടി Kerala ത്തിലെ BJPയുടെ മുഖം രക്ഷിച്ച, ഇന്ത്യയിലെ BJPയുടെ മുഖം രക്ഷിച്ച സുരേഷ് ഗോപി ഇപ്പോൾ ചെന്നുപെട്ടിരിക്കുന്ന അവസ്ഥ. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ നരേന്ദ്രമോദി നേരിട്ട് വന്നിരുന്നു. 2 തവണയാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പോലും പങ്കെടുത്തിരുന്നു, മുഖ്യ കാർമ്മികനായി നിൽക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ തൃശ്ശൂരെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകിയിരുന്നു. കാരണം തൃശ്ശൂരിന്റെ വികസനത്തിൽ സുരേഷ് ഗോപിക്ക് നന്നായി ഇടപെടാൻ കഴിയും. കാരണം അദ്ദേഹം മോദിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ്, അമിത്ഷായുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. എനിക്ക് 2 നേതാക്കളുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ, ആ ബന്ധം നരേന്ദ്രമോദിയും അമിത്ഷായുമായിട്ടാണ് എന്നൊക്കെയാണ് സുരേഷ് ഗോപി നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം അദ്ദേഹം പറഞ്ഞത് ഞാൻ Kerala ത്തിലെ മാത്രം മന്ത്രിയായിരിക്കില്ല, തമിഴ്നാടിൻ്റെയും മന്ത്രിയായിരിക്കും എന്നാണ്. തമിഴ്നാടിൻ്റെ മാത്രം മന്ത്രിയായിരിക്കില്ല, ഞാൻ സൗത്ത് ഇന്ത്യ മൊത്തം എൻ്റെ കയ്യിലായിരിക്കും എന്ന് വരെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? സഹമന്ത്രി സ്ഥാനം. സ്വാഭാവികമായും അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടാകും. ആ അതൃപ്തിയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ BJP നേതൃത്വം ഈ അതൃപ്തി എല്ലാ വിലയും കൊടുക്കുമോ എന്നാണ് അറിയേണ്ടത്. സാധ്യതയില്ല എന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിന്റെ അങ്ങേ അറ്റമാണ്. കാരണം അദ്ദേഹം മത്സരിച്ച് ജയിച്ച്, നേരത്തെ മത്സരിക്കുന്നു, തോൽക്കുന്നു, വീണ്ടും മത്സരിക്കുന്നു, തോൽക്കുന്നു, ആ മണ്ഡലത്തെ തന്നെ കേന്ദ്രീകരിക്കുന്നു. ഏകദേശം 10 വർഷമായി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച്, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച്, ജനങ്ങളുടെ വിശ്വാസം നേടി വൻ ഭൂരിപക്ഷത്തിന് ജയിച്ച് പാർലമെന്റിലെത്തുകയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം നൽകുന്നത്. എന്നാൽ ജോർജ് കുര്യനോ ഒരു പണിയും എടുക്കാതെ അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം കിട്ടുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ ദില്ലിയിലേക്ക് പോയത് സത്യപ്രതിജ്ഞ കാണാൻ വേണ്ടിയിട്ടാണ്, അപ്പോഴാണ് എന്നോട് കേന്ദ്രമന്ത്രിയാകാൻ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇക്കാര്യം അറിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ പോലും പറയാൻ കഴിഞ്ഞിരുന്നില്ല എന്ന്. സത്യപ്രതിജ്ഞ കാണാൻ പോയ ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം കിട്ടുന്ന അവസ്ഥ. അതോടൊപ്പം 10 വർഷമായി മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് ജനങ്ങളുടെ വിശ്വാസം നേടി വിജയിച്ച സുരേഷ് ഗോപിക്കും സഹമന്ത്രിസ്ഥാനം, ജോർജ് കുര്യനും സഹമന്ത്രിസ്ഥാനം. അതൃപ്തി ഉണ്ടാവില്ലേ? പ്രതിഷേധമുണ്ടായില്ലേ? പ്രതിഷേധം പ്രകടിപ്പിക്കില്ലേ? പ്രകടിപ്പിക്കണം സുരേഷ് ഗോപി, പ്രകടിപ്പിക്കണം. പ്രകടിപ്പിച്ചാൽ മാത്രം പോരാ, സിനിമാ ഡയലോഗ് പറയുന്നത് പോലെ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി 4 ഡയലോഗ് പറയണം. പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ അമിത്ഷായുടെ മുഖത്ത് നോക്കിയെങ്കിൽ 4 ഡയലോഗ് പറയണം. രണ്ടുപേരുടെയും മുഖത്ത് നോക്കി ഒന്നും പറയാൻ കഴിയില്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിലെങ്കിലും ഒന്ന് പൊട്ടിത്തെറിക്കണം. ഒന്നും കഴിയുന്നില്ലെങ്കിൽ സ്വന്തം മുറിയിൽ വാതിലടച്ച് വെറുതെ ഒന്ന് അട്ടഹസിക്കണം. അങ്ങനെയെങ്കിലും ആ രോഷം, ആ അതൃപ്തി, ആ പ്രതിഷേധം ഒന്ന് തണുക്കട്ടെ. അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് ഇനി വരും ദിവസങ്ങളിൽ അറിയാം. അദ്ദേഹം രാജിവെക്കാനൊന്നും പോകുന്നില്ല. അദ്ദേഹത്തെ ഒഴിവാക്കുമോ, അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് നൽകുമോ, അദ്ദേഹത്തിന് സ്വതന്ത്ര ചുമതല നൽകുമോ എന്നത് ഇനി അറിയാനുള്ളൂ. പ്രതിഷേധം BJP കാണുമോ? കണ്ടതിന് ശേഷം അദ്ദേഹത്തിന് സ്വതന്ത്ര ചുമതലയെങ്കിലും ജോർജ് കുര്യനേക്കാളും ഒരു പിടി മുന്നിൽ എങ്കിലും നൽകാൻ കഴിയുമോ, സ്വതന്ത്ര ചുമതലയെങ്കിലും നൽകാൻ കഴിയുമോ എന്നായിരിക്കും ചിലപ്പോൾ BJP ആലോചിക്കുക. പക്ഷേ നരേന്ദ്രമോദിയുടെ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ സ്വഭാവമനുസരിച്ച് അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും. പിന്നീട് ഒരു മന്ത്രിസഭാ പുനഃസംഘടന വരുമ്പോഴോ മറ്റോ ഒന്ന് ആലോചിക്കുന്നത് അല്ലാതെ ഇപ്പോൾ ഒരു ആലോചന നടക്കില്ല. ഏതായാലും അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുകയും ഒരു സാംസ്കാരിക വകുപ്പ് സഹമന്ത്രിയായി തുടരുകയും ചെയ്യുക. ഒരു കേന്ദ്രമന്ത്രി എന്ന പദവി അദ്ദേഹത്തിന് ലഭിക്കും, അതിന് പ്രോട്ടോകോൾ അദ്ദേഹത്തിന് ലഭിക്കും എന്നല്ലാതെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി നിന്ന് അദ്ദേഹം എന്ത് ചെയ്യാൻ kerala ത്തിന് വേണ്ടി എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇതിനേക്കാളും നല്ലത് അദ്ദേഹം MP ആയി ഇരിക്കുന്നതാണ്. നാട്ടിൽ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കാനെങ്കിലും അതുകൊണ്ട് കഴിയുമായിരുന്നു. ഇപ്പോൾ ഒന്നും നടക്കാത്ത അവസ്ഥയിലേക്ക് സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു. സുരേഷ് ഗോപിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവം. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയെ അപമാനിക്കുക മാത്രമല്ല, തൃശ്ശൂരിലെ വോട്ടർമാരെ, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത തൃശ്ശൂരിലെ വോട്ടർമാരെ പോലും BJP ഇപ്പോൾ അപമാനിച്ചിരിക്കുന്നു, കളിയാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ക്യാബിനറ്റ് റാങ്ക് നൽകും എന്നൊക്കെ പറഞ്ഞാണ് BJP Suresh ഗോപിക്ക് വേണ്ടി വോട്ട് തേടിയത്. ഇപ്പോൾ BJP തന്നെ ഒരു സഹമന്ത്രി സ്ഥാനം നൽകി ഒതുക്കിയിരിക്കുന്നു സുരേഷ് ഗോപിയെ. അത് സ്വാഭാവികമായും തൃശ്ശൂരിലെ ജനങ്ങളോട് കാട്ടിയ വഞ്ചനയാണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഇവിടെയൊന്നും അവസാനിക്കില്ല. സുരേഷ് ഗോപി എന്ത് ചെയ്യും? മന്ത്രിസ്ഥാനത്ത് തുടരുമോ, രാജിവെക്കുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.